Welcome to Ebik Learning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഹിന്ദി സാഹിത്യത്തിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇൻമേ പ്രഗതിവാദി കഥാകാർ കോൻ ഹെ? പ്രഗതിവാദി കഥാകാർ ആരാണെന്നാ ചോദിച്ചത്. Option A Ilachandra Joshi, option B Yashpal, option C Jainendra Kumar, option D Kishorilal Goswami. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് പ്രഗതിവാദി കഥാകാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആര് ഓർമ്മ വരണം? യശ്പാലിനെ ഓർമ്മ വരണം. Correct answer option B Yashpal. ഈ പ്രഗതിവാദി എന്ന് പറയുമ്പോൾ ഛായാവാദിന്റെ എല്ലാ ഫ്രീഡങ്ങളും കഴിഞ്ഞതിന് ശേഷം വളരെ ശോഷണങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞു കിടക്കുന്ന കാലഘട്ടമാണ് ഇത് പ്രഗതിവാദി എന്ന് പറയുന്നത്. മാർക്സ്വാദിയ സാമ്യവാദി ദൃഷ്ടികോൺ സെ പ്രചലിത് കാവി ഹെ പ്രഗതിവാദി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ ഈ പ്രഗതിവാദിയിൽ ജനിച്ച രചനക്കാരൊക്കെ എങ്ങനെയായിരുന്നു? വളരെ പ്രശ്നങ്ങളും ശോഷണങ്ങളും നിറഞ്ഞ രചനകളാണ് അവരുടെ മിക്ക രചനകളും നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് യശ്പാലിനെ പ്രഗതിവാദി രചനകാർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, കിനോനെ പ്രയുക്ത സർവനാം ക്യാ ഹെ? ഇവിടെ പ്രയുക്ത കിനോനയുടെ പ്രയുക്തമായ സർവനാമം ഏതാണെന്നാ ചോദിച്ചത്. പ്രോനൗൺ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ക്യാ, ഓപ്ഷൻ ബി കോൻ, ഓപ്ഷൻ സി കുച്ച്, ഓപ്ഷൻ ഡി കോയി. അപ്പോ ഇവിടെ നമുക്ക് സർവനാമം ആറ് തരത്തിലുള്ള സർവനാമാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് നമ്മൾ ഇവിടെ ചോദിച്ച ക്യാ ഏതിൽ വരുന്നത്? ക്യാ പ്രശ്നവാചക സർവനാമാണ്. ഓപ്ഷൻ ബിയിൽ കോൻ ഏതിൽ വരുന്നത്? കോൻ പ്രശ്നവാചകമാണ്. കുച്ച് ഏതാണ്? കുച്ച് വരുന്നത് ഏർ അനിശ്ചയവാചക സർവനാമ. കുച്ച് വളരെ എന്താണ് ഒരു നിശ്ചിതമല്ലാത്തതാണ്, അതുകൊണ്ടാണ് എന്ത് വരുന്നത്? അനിശ്ചയവാചക സർവനാമം. നെക്സ്റ്റ് കോയി വരുന്നത് അനിശ്ചയവാചകമാണ്. ഇവിടെ കറക്റ്റ് ആൻസർ കിനോനെ എന്ന് ചോ പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ വരേണ്ടത്? ഓപ്ഷൻ ബി കോൻ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പൊ കിനോനെ വരുമ്പോ കോനും കിൻഹീനെ വരുമ്പോ കോയി ആണെന്നുള്ള ഒരു ടിപ്സിലൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. KTET എക്സാമിന് ത്രീ ആൻഡ് ഫോറിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, അഘ്യയ്ക്ക് ഉപന്യാസം കോ പ്രമുഖ വിശേഷത ക്യാ ഹെ? അഘ്യന്റെ ഉപന്യാസത്തിലെ വിശേഷത എന്താണെന്നാ ചോദിച്ചത്. ഓപ്ഷൻ എ മനോവൈജ്ഞാനികി, ഓപ്ഷൻ ബി ആഞ്ചലികി, ഓപ്ഷൻ ബി ഹാലാവാദി, ഓപ്ഷൻ ഡി ഐതിഹാസികി. ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? അഘ്യയുടെ ഉപന്യാസത്തിന്റെ വിശേഷതയാ ചോദിച്ചത്. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് മനോവൈജ്ഞാനികാണ്. മനോവൈജ്ഞാനിക ഉപന്യാസക്കാരാണ് ആര് വരുന്നത്? അഘ്യ വരുന്നത്. ഈ അഘ്യ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ഓർമ്മ വരണം? പ്രയോഗവാദിലെ താരസപ്തക് ഓർമ്മ വരണം. താരസപ്തകിന്റെ പ്രവർത്തകനാണ് അഘ്യ എന്നും കൂടെ ഓർത്തു വെക്കണം. അപ്പോ ഇവിടെ കറക്റ്റ് ആൻസർ നമ്മൾ പറഞ്ഞല്ലോ, മനോവൈജ്ഞാനികാണ് കറക്റ്റ് ആൻസർ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, നിജ ഭാഷ ഉന്നതി അഹേ, നിജ ഭാഷ ഉന്നതി അഹേ സബ് ഉന്നതി കാ മൂൽ യഹ്. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സ്വന്തം ഭാഷ എന്തിലാണ്? ഹൈയിലാണ്. നിജ ഭാഷ ഉന്നതി ഹേ യഹ് മൂല്ഹെ, ഇതിന്റെ അടിസ്ഥാനം എന്ത് തന്നെയാണ്? ഇത് തന്നെയാണ്. ഈ ഇത് ആരുടെ ഉക്തിയാണെന്നാ ചോദിച്ചത്. ഇത് നമുക്ക് എല്ലാ പി എസ് സി എക്സാമിനും KTET എക്സാമിനും ചോദിക്കാറുണ്ട്. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്രാണ്. നമുക്ക് നോക്കാം. രാധാചരൺ ഗോസ്വാമി, ബാലകൃഷ്ണ ഭട്ട്, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, രാധാകൃഷ്ണദാസ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്താ വരുന്നത്? ഭാരതേന്ദു ഹരിശ്ചന്ദ്രാണ്. ഈ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മ വരണോ? ഭാരതേന്ദു യുഗത്തിന് മാർഗനിർദ്ദേശം നൽകിയ ആളാണ് ആരേത്? ഭാരതേന്ദു ഹരിശ്ചന്ദ്രൻ. ഓക്കെ, ഭാരതേന്ദു യുഗത്തിലെ പ്രവർത്തകനാണ് ആര്? ഭാരതേന്ദു ഹരിശ്ചന്ദ്രൻ എന്നും കൂടെ ഓർത്തു വെക്കണം. അദ്ദേഹത്തിന്റെ നാടകങ്ങളുണ്ട്, അനുദിത് നാടകങ്ങളും ഒക്കെ നമുക്ക് പഠിക്കണം. Okay, next question, question number three വരുന്നത് ഖഡി ബോലി ഓർ വ്രജ് ഭാഷ കാ സംബന്ധ് ഏക് he ഉപഭാഷ സെ കോൻസി ഹെ എന്നാ ചോദിച്ചത്. ഖഡി ബോലി ഓർ വ്രജ ഭാഷ കാ സംബന്ധ്, ഖഡി ബോലി വ്രജ ഭാഷയും ഏതിൽ വരുന്നതാണ്? KTET എക്സാമിന്റെ three and four question paper sure question ആണ് ഇത്, ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ തിരിച്ചും മറിച്ചും നമുക്ക് എല്ലാ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് രാജസ്ഥാനി, സോറി ഓപ്ഷൻ വരുന്നത് രാജസ്ഥാനി, പൂർവ്വ ഹിന്ദി, പശ്ചിമ ഹിന്ദി, പഹാഡി. ഓക്കെ, ഇത് നാലും എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. ഈ നാലെണ്ണം പഠിച്ചാൽ നമുക്കൊരു മാർക്ക് കിട്ടും. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി പശ്ചിമ ഹിന്ദിയാണ്. എന്താ ഇവിടെ ചോദിച്ചത്? ഖഡി ബോലി ഓർ ബ്രജ് ഭാഷ കാ സംബന്ധ് ഏക് he ഉപഭാഷ. ഓക്കെ, ഖഡി ബോലിയുടെ ബ്രജ് ഏതിലാ വരുന്നത്? ഖഡി ബോലിയും ബ്രജും വരുന്നത് ഏതിലാണ്? പശ്ചിമ ഹിന്ദിയിലാണ്. നമ്മളൊരു കോഡ് രൂപത്തിൽ പഠിച്ചിട്ടുണ്ട്. പൂർവ്വ ഹിന്ദി എന്ന് പറയുമ്പോൾ നമ്മൾ അബജ്, അവധി, ബഗലി, ഛത്തീസ്ഗഡ് ഇങ്ങനെ ഓർത്തു വെക്കണം എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ അവധി അല്ലെങ്കിൽ പശ്ചിമ ഹിന്ദി, പശ്ചിമ ഹിന്ദി അല്ലെങ്കിൽ പൂർവ്വ ഹിന്ദി അല്ലെങ്കിൽ രാജസ്ഥാനി, പഹാഡി, ഈ നാലെണ്ണത്തിലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ പശ്ചിമ ഹിന്ദിയുടെ പശ്ചിമ ഹിന്ദി ഉപഭാഷയുടെ ബോലികളാണ് ഏതൊക്കെ വരുന്നത്? ഖഡി ബോലിയും ബ്രജൊക്കെ. അപ്പൊ പശ്ചിമ ഹിന്ദി ഉപഭാഷയ്ക്ക് എത്ര ബോലികളുണ്ട്? പാഞ്ച് ബോലിയാം ഹേ. ഓക്കെ, അപ്പോ ഇതും നമുക്കിവിടെ ഈ ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേവകി നന്ദൻ ഖത്രിക്ക് ഉപന്യാസോം കെ വിശേഷത ക്യാ ഹേ? ഈ ദേവകി നന്ദൻ ഖത്രിയുടെ ഉപന്യാസത്തിന്റെ വിശേഷത എന്താണ്? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവകൻ ദേവകി നന്ദൻ ഖത്രി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് പ്രേംചന്ദ് പൂർവ്വയുഗത്തിൽ ജനിച്ച ആളാണ് ആര്? ദേവകി നന്ദൻ ഖത്രി. അദ്ദേഹത്തിന്റെ വിശേഷതയാണ് ചോദിച്ചത്. ഓപ്ഷൻ എ സാമാജിക ഉപന്യാസ്, ഓപ്ഷൻ ബി ആഞ്ചലിക് ഉപന്യാസ്, ഓപ്ഷൻ സി തിൽസ്മി അയ്യാരി ഉപന്യാസ്, ഓപ്ഷൻ ഡി മനോവിശ്ലേഷണാത്മക ഉപന്യാസ്. അപ്പോ ദേവകി നന്ദൻ ഖത്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പൂർവ്വ മുൻകാലങ്ങളിൽ ജനിച്ച ഒരു രചനകാരാണ്, ഒരു റൈറ്ററാണ്. അദ്ദേഹം തിൽസ്മി അയ്യാരി ഉപന്യാസങ്ങളാണ് രചിച്ചുകൊണ്ടിരുന്നത്. ഈ ഉപന്യാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അനേകം ആളുകൾ, അഹിന്ദി പ്രദേശത്തുള്ള അനേകം ആളുകൾ ഹിന്ദി പഠിച്ചിട്ട് വളരെ അധികം എന്താണ് ആങ്സൈറ്റിയോട് കൂടി പിന്നെ ഈ നോവല് വായിക്കാറുണ്ട്. അപ്പോൾ ദേവകി നന്ദൻ ഖത്രി വളരെ പ്രേംചന്ദിനൊക്കെ പോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റൈറ്റർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ എങ്ങനെയുള്ള നാടകങ്ങളാണ് തിൽസ്മി അയ്യാരി ഉപന്യാസം. ഇതേ കൂട്ടത്തിൽ തന്നെ നമുക്ക് ജാസൂസി ഉപന്യാസങ്ങൾ വരുന്നുണ്ട്. ഗോപാൽ റാം ഗഹ്മരിയാണ് എന്ത് ജാസൂസി ഉപന്യാസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്.